ഇത് മൂന്നാറിലെ സിൽവർ ടിപ്സ്, മുൻ മന്ത്രിയുടെ അടുത്ത ബന്ധുവിന്റെ കൂറ്റൻ Resort. മൂന്നാറിലെത്തിയ ഷാറൂഖ് ഖാനും ദീപിക പദുകോണും തങ്ങിയത് ഈ റിസോർട്ടിലാണ്. എന്നാൽ പഞ്ചായത്തിന്റെ രേഖയിൽ ഇത് വെറും ലോഡ്ജാണ്. വെബ്സൈറ്റിൽ Resort എന്ന് അവകാശപ്പെടുന്ന ഇവർ പ്രതിദിനം ഈടാക്കുന്നത് ഒൻപതിനായിരം രൂപ മുതൽ പതിനാലായിരം രൂപ വരെയാണ്. തീർന്നില്ല, പഴയ മൂന്നാറിലെ ബെൽമൗണ്ട് ഇവരുടെ വെബ്സൈറ്റിൽ റിസോർട്ടാണ്. പ്രതിദിന വാടക മൂവായിരം മുതൽ ആറായിരം രൂപ വരെ. പക്ഷേ പഞ്ചായത്തിന്റെ രേഖയിൽ ഇതും ലോഡ്ജ് മാത്രം. എം എം ജിയുടെ ടീ ആൻഡ് വ്യൂവിൽ ഒരു ദിവസം തങ്ങാൻ പതിനോരായിരം രൂപ മുടക്കണം. മൂന്നാർ പഞ്ചായത്തിൽ ലൈസൻസുള്ള റിസോർട്ടുകളുടെയും ലോഡ്ജുകളുടെയും പട്ടികയിൽ വെറും നാല് റിസോർട്ടുകൾ മാത്രമാണുള്ളത്. പട്ടികയിലുള്ള ബാക്കി അറുപത്തൊന്നും ലോഡ്ജുകളാണ്. ഇനി നികുതി വെട്ടിപ്പ് എങ്ങനെയെന്ന് പറയാം. ലോഡ്ജുകൾ സ്ക്വയർ മീറ്ററിന് പഞ്ചായത്തിന് പ്രതിവർഷം നൽകേണ്ടത് മുപ്പത് രൂപയാണ്. ഹോട്ടലുകളാവുമ്പോൾ അൻപത് രൂപയായി ഉയരും. ഇനി റിസോർട്ടുകൾക്ക് എൺപത് രൂപയാണ് സ്ക്വയർ മീറ്ററിന് പഞ്ചായത്തിന് കരമായി നൽകേണ്ടി വരിക. മൂന്നാറിൽ പ്രവർത്തിക്കുന്ന ഒരു Resort ലോഡ്ജായി മാറുമ്പോൾ പ്രതിവർഷം ഉടമയുടെ കയ്യിലെത്തുന്നത് ലക്ഷങ്ങളാണ്. പഞ്ചായത്തിന്റെ പ്രതിവർഷത്തെ നഷ്ടമെടുത്താൽ അത് കോടികൾ വരും. മൂന്നാറിൽ നിന്നും ക്യാമറാമാൻ ജോബി മാത്യുവിനൊപ്പം ജൈനസ് രാജു, Mathrubhumi News.